കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ മഞ്ചേരി മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. NREG Workers Union Manjeri Municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപ്രദേശങ്ങളിലെ പട്ടിണിപ്പാവങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നത് ഇല്ലാതാക്കണം, ആത്മഹത്യകൾ ഇല്ലാതാക്കണം. അതിനുവേണ്ടി ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് കൊല്ലത്തിൽ പകുതി ദിവസമെങ്കിലും പണിയെടുക്കുന്ന ഒരു പദ്ധതി കൊണ്ടുവരണം, തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടു. ആ ആവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിന് അംഗീകരിക്കേണ്ടി വന്നു. അങ്ങനെയാണ് 2005-ൽ തൊഴിലുറപ്പ് നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കുന്നത്.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്നതിൽ മഞ്ചേരി നഗരസഭ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കുക, കുടിശ്ശിക ഉടൻ കൊടുക്കുക, നഗരസഭാ തൊഴിലാളികൾക്ക് പണിയായുധങ്ങൾ നൽകുക, തൊഴിലാളികൾക്ക് ജോലി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ കയ്യുറ, boot, raincoat, first aid box, വിശ്രമ പന്തൽ എന്നിവ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് തൊഴിലാളികൾ ഉന്നയിച്ചത്. Area vice president K C Krishnan അധ്യക്ഷത വഹിച്ചു. കരീം, ടി ഖദീജ, അസ്കർ, ബാലകൃഷ്ണൻ, നിഷ, ശ്രീവിദ്യ അടക്കണ്ടത്തിൽ, തങ്കമണി എന്നിവർ സംസാരിച്ചു. East Live, Manjeri.